ശമര്യക്കാരി സ്ത്രീ ആലപ്പുഴ കൃപാസനം സന്ദർശിച്ചപ്പോൾ സംഭവിച്ചത് അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. നമുക്ക് പരിചയമുള്ള ഒരാളാണ് ഈ ശമര്യക്കാരി സ്ത്രീ. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ യേശു യാക്കോബിൻ്റെ കുളക്കരയിൽ വന്ന് അല്പം ദാഹശമനത്തിന് വെള്ളം കുടിക്കാനായിട്ട് വന്നപ്പോൾ കണ്ടുമുട്ടിയ സ്ത്രീ. യേശുവും ആ ശമര്യക്കാരി സ്ത്രീയുമായുള്ള ആ സംഭാഷണം, സംവാദം, അതിൻ്റെ പ്രത്യേകതകൾ ഇവയൊക്കെ ഞാൻ സൂചിപ്പിച്ച് മുൻപ് വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അവയൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. അവൾ അന്ന് യേശുവിനെ കണ്ടുമുട്ടുന്നതിന് പകരം കൃപാസനത്തിൽ വന്നിരുന്നുവെങ്കിൽ, അന്ന് കൃപാസനമില്ല, പക്ഷെ നമ്മളൊരു താരതമ്യ പഠനത്തിന് വേണ്ടി ഇപ്രകാരമുള്ളൊരു സ്വാതന്ത്ര്യം ഉപയോഗിക്കാം. അപ്പം ആരോ പറഞ്ഞു, എടി നീ കേരളത്തിൽ പോയാൽ അവിടെ ആലപ്പുഴയിൽ കൃപാസനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു ജോസഫ് അച്ഛനുണ്ട്. നിൻ്റെ പ്രശ്നം എന്താണ്? ആ പുരുഷന്മാരാരും നിൻ്റെ കൂടെ നിൽക്കുന്നില്ല, വരുന്നവരൊക്കെ ഓടി ഓടി പോവുകയാണ്. 2 മാസം 3 മാസം 5 മാസം കഷ്ടിച്ചാൽ ഒരു വർഷം നിന്ന് വെച്ചാൽ അവർ ഓടിപ്പോവുകയാണ്. അപ്പോഴേ എങ്ങനെ പിടിച്ചു നിർത്താനൊക്കുമെന്ന ഗുട്ടൻസ് ആ ജോസഫ് അച്ഛൻ പറഞ്ഞു തരും, പുള്ളി ഇതിനൊക്കെ മിടുക്കനാ, നീ അങ്ങോട്ട് പോ. അപ്പോൾ ആള് സന്തോഷം. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ബാഗുമൊക്കെ എടുത്ത് വണ്ടി കയറി പിന്നെ അവിടെ വന്ന്, അന്ന് വിമാനമില്ല, അപ്പോൾ കപ്പലിലൊക്കെ വന്ന് ആലപ്പുഴ ഇറങ്ങി, കഷ്ടിച്ച് അവിടെ ഇറങ്ങി. അപ്പോൾ കപ്പലിൽ വെച്ചൊരാൾ ചോദിച്ചു, എടിയേ നീ എങ്ങോട്ടാ പോകുന്നേ? അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ആലപ്പുഴയ്ക്ക് പോകാം. അയ്യോ, ശമര്യക്കാരൻ തന്നെ ആലപ്പുഴയ്ക്ക് പോകാം. പറഞ്ഞു, അവിടെ ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞൊരു വലിയ സംഭവമുണ്ട് അവിടെ, അപ്പം നീ അതിന് അവിടെ പോകുന്നു? അപ്പോൾ എനിക്കിച്ചിരി ആശ്വാസം ഒന്ന് കൈക്കൊള്ളാനായിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ അവർ ചോദിച്ചു, ചെറിയ ആശ്വാസത്തിന് അവിടെ പോകേണ്ട കാര്യമുണ്ടോ? സാധാരണ ആളുകൾ ആശ്വാസം പ്രാപിക്കുന്നത് കള്ള് കുടിച്ചാണ്. അവിടെ പ്രയാസങ്ങളൊക്കെ മറക്കാനായിട്ട് മൂക്കറ്റം കള്ള് കുടിച്ചു. അപ്പോൾ കേരളത്തിലാണെങ്കിൽ ഒത്തിരി കള്ള് കുടിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ആളുകൾ കുറേ നേരം ടെലിവിഷൻ്റെ മുമ്പിലിരിക്കും. ഇപ്പം ടെലിവിഷനില്ല, അതുകൊണ്ട് പോട്ടെ. അല്ലെങ്കിൽ ആളുകൾ പോയി ചുമ്മാ അത് വാചകമടിച്ച് സമയം കളയാൻ നോക്കും. അല്ലെങ്കിൽ മയക്കുമരുന്ന് കഴിക്കും. പിന്നെ പുരുഷന്മാരാണെങ്കിൽ വേശ്യാലയത്തിൽ പോകും. പിന്നെ അതിനാണ് ഈ ആശ്വാസത്തിന് അങ്ങോട്ട് പോകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു, എനിക്കതല്ല, അതൊന്നും പോരാ, എനിക്ക് ആ ജോസഫ് അച്ഛനെ കണ്ടേ അടങ്ങും.
കാരണം 6 പുരുഷന്മാരെ കൊണ്ട് ഞാനും വലഞ്ഞു. ഈ ജോസഫ് അച്ഛൻ ഏത് തരത്തിലുള്ള പുരുഷനാണെന്ന് എനിക്കൊന്ന് അറിയണം. അതറിഞ്ഞാൽ എനിക്ക് ആശ്വാസം കിട്ടും. മറ്റൊന്നുകൊണ്ടും ആശ്വാസം കിട്ടിയില്ലെങ്കിൽ ജോസഫ് അച്ഛനെ ഒന്ന് കണ്ടാൽ എനിക്ക് ആശ്വാസം കിട്ടും എന്നത് എൻ്റെ വിശ്വാസമാണ്. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ, പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല, അവിടെ ചെല്ലുമ്പോൾ പഠിക്കും എന്ന് പറയും. അത്രേ പറഞ്ഞുള്ളൂ, കൂടുതലായിട്ട് എന്തിനാ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇറങ്ങി വന്നു, ആലപ്പുഴയെത്തി. അവിടുന്ന് അന്നത്തെ ഒരു മനുഷ്യൻ തള്ളിക്കൊണ്ട് നടക്കുന്ന റിക്ഷായെ കയറി ഈ കൃപാസനത്തിലെത്തി. അപ്പോൾ ആദ്യമേ ഈ സ്ത്രീയെ ഇൻ്റർവ്യൂ ചെയ്തു. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, എന്തിനാണ് വരുന്നത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ എന്താണ്, മറ്റേതാണ്, ചെയ്യാവുന്ന ഒരു നല്ല പഠനത്തിനാണ്. പിന്നെ അദ്ദേഹത്തെ ആ സ്ത്രീ അകത്തോട്ട് വിട്ടു. അപ്പോൾ പിന്നത്തെ പ്രസ്ഥാനം എന്ന് പറയുന്നത്, പിന്നത്തെ ചടങ്ങെന്ന് പറയുന്നത് ഉടമ്പടിയാണ്. അപ്പോൾ ഒരു വലിയ കടലാസിൽ എഴുതി അവളിലോട്ട് കൊടുത്തു, ഇത് ഉടമ്പടിയാണ്, ഇത് സൈൻ ചെയ്തതാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ഈ ഉടമ്പടി എന്താ ഞാൻ വായിച്ചു നോക്കിക്കോട്ടെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ ഇവിടെ എല്ലാവരും വന്ന് ഇത് വായിച്ചിട്ടല്ല ഇവിടെ എല്ലാവരും സൈൻ ചെയ്യും. ഇവിടെ വിശ്വാസത്തിൻ്റെ ഒരു കേന്ദ്രമാണ്, ഇവിടെ നടക്കുന്നത് മുഴുവൻ വിശ്വാസമാണ്. അപ്പോൾ വിശ്വാസം എന്ന് പറഞ്ഞാൽ കണ്ണുപയോഗിക്കരുത്. ഇപ്പോൾ ഇത് എഴുതിയിരിക്കുന്നതെന്ന് വായിച്ച് അത് നിനക്ക് തൃപ്തിപ്പെട്ടാൽ നീ സൈൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ നിനക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. നീ ഞങ്ങളെ വിശ്വസിക്കാത്തത് കൊണ്ടാണ് ഇത് വായിച്ചതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അത് സ്വീകാര്യമാണെങ്കിൽ അതിൽ അപകടമൊന്നുമില്ല എന്നത് തിട്ടപ്പെടുത്തിയിട്ട് ഞാൻ സൈൻ ചെയ്യാമെന്ന് പറയുന്നത് നിനക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണ്. ഇവിടെ എന്തെങ്കിലും പ്രാപിക്കണമെങ്കിൽ നിനക്ക് വിശ്വാസം വേണം. ആ വിശ്വാസമുണ്ട് തെളിയിക്കുന്നത് എങ്ങനെയാണ്? ഈ ഉടമ്പടി കണ്ണുമടച്ച് ഇങ്ങനെ സൈൻ ചെയ്ത് തരിക. അപ്പോൾ പാവം ഇത്രയും ദൂരെ നിന്ന് വന്നതല്ലേ, അവളതങ്ങ് സൈൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് പറഞ്ഞിട്ട് അത് പോരാ, സൈൻ ചെയ്താൽ മാത്രം പോരാ, നീ വില്ല് പോലെ വളഞ്ഞ് മാതാവിൻ്റെ മുമ്പിലിട്ട് ആ മാതാവിൻ്റെ കണ്ണട തുറക്കുന്നു എന്ന് നോക്കി കണ്ണ് ചിമ്മുന്ന വരെ നീ അവിടെ നിൽക്കണം. ഈ പാവപ്പെട്ട സ്ത്രീ ഈ കടലാസ് തൊണ്ടും സൈൻ ചെയ്ത് വില്ല് പോലെ വളഞ്ഞ് കൃപാസന മാതാവിൻ്റെ അവിടെ നിൽക്കുക. എവിടെ കണ്ണു തുറക്കാനാ? ഒരു ബിംബത്തിലെ കണ്ണു തുറന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരങ്ങനെ നിന്ന് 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 കുറേ അങ്ങ് നരകിച്ചപ്പോൾ അവർ കരയാൻ തുടങ്ങി, അവർ വലിയ വലിയ നിലവിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന ഈ ജോസഫ് അച്ഛൻ്റെ വലങ്കൈ നിൽക്കുന്ന ഒരു കന്യാസ്ത്രീ, അപ്പോൾ അവർ പറഞ്ഞു, ഒരു നീ എന്താ ഇങ്ങനെ കിടന്ന് സ്കൂളിൽ പോകുന്ന പിള്ളേരെ പോലെ കരയുന്നത് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന പിള്ളേർ കരയുന്നതെന്നായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷെ അവരോട് പറഞ്ഞ ഇങ്ങനെയാണ്, നീ എന്തിനാണ് ഈ സ്കൂളിൽ പോകുന്ന പിള്ളേരെ പോലെ നിലവിളിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞാൽ നടു വളരും, നടു.
ഞാനൊരു പ്രശ്നം തീർക്കാനായിട്ട് ഇവിടെ വന്നു, ഇപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ നടുവൊടിയുന്ന ലക്ഷണമാണ് എന്ന് പറഞ്ഞു. ഇല്ല സാരമില്ല, നീ അത് അവിടെ വെച്ചോ, ബാക്കി കാര്യം ഞാൻ നോക്കാം, നീ വാ, നീ വിദേശത്ത് നിന്ന് വന്നതല്ലേ, നേരെ ഞാൻ നിൻ്റെ ആശ്വാസത്തിൻ്റെ നിദാനമായ ജോസഫ് അച്ഛൻ്റെ സന്നിധാനത്തിൽ ഞാൻ നിന്നെ കൊണ്ടാക്കാം എന്ന് പറഞ്ഞ് അവളെ കൈപിടിച്ച് ഈ നല്ല കന്യാസ്ത്രീ, മനസ്സലിവുള്ള കരളലിവുള്ള, കരളുള്ളതുകൊണ്ടായാലും അല്ലെങ്കിൽ അല്ലെ കാണാമായിരുന്നു, അവ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ജോസഫ് അച്ഛൻ ആദ്യം നോക്കിയപ്പോൾ മനസ്സിലായി അവൾ ആകെപ്പാടെ പരവശപ്പെട്ടു, അങ്ങ് തീരെ തകർന്ന് തരിപ്പണമായ സ്ത്രീയാണ്. അപ്പം നല്ല ഒരു അവസരമാണ്. അവളോട് പറഞ്ഞു, നിൻ്റെ പ്രശ്നം മുഴുവനും എനിക്കറിയാം. കാരണം അവളോട് ആദ്യം സംസാരിച്ച് പ്രവാതിൽ കൂടെ ഇതെല്ലാം ജോസഫ് അച്ഛന് കൊടുക്കാനായിട്ട് ഒരാളെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് അതുകൊണ്ടാണ് അവിടെ വരുന്ന ആളെ ഇൻ്റർവ്യൂ ചെയ്തെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതെല്ലാം വാട്സാപ്പ് വഴി അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിൻ്റെ പ്രശ്നം മുഴുവനും എനിക്കറിയാം, നീ വാ തുറക്കണ്ട, എനിക്കെല്ലാം അറിയാം. അവൾ അത്ഭുത പരതന്ത്രിയായിപ്പോയി. അപ്പം ജോസഫ് അച്ഛൻ പറഞ്ഞു, കേൾക്കണോ നിൻ്റെ കാര്യം, നിനക്ക് കേൾക്കണോ? അത് പറഞ്ഞു, കേൾക്കണമേ. പറഞ്ഞു, നിനക്ക് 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 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളതോ ഭർത്താവല്ല. ഹല്ലേലൂയ. അല്ലയോ സ്ത്രീയെ, നിന്റെ അവസ്ഥ പരിതാപകരം. നിന്നെ ഉടലോടെ വിഴുങ്ങാൻ സാത്താൻ നിന്റെ മുമ്പിൽ നിന്റെ പുറകിൽ നിൽക്കുന്നത് കാണാൻ നിനക്ക് കഴിയാത്തത് എന്തുകൊണ്ട്? നീ അപകടത്തിൻ്റെ വക്കിലാണ് എന്ന് തിരിച്ചറിയുന്നില്ലയോ ശമര്യക്കാരി സ്ത്രീയെ? നിന്റെ നല്ല കാലത്തിനാണ് ഇവിടെ വരാൻ നിനക്ക് തോന്നിയത്. ഇവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ നാളെ നീ ഈ ഭൂമിയുടെ പരപ്പിലുണ്ടാകുമായിരുന്നില്ല. ഇത് കേട്ടപ്പോൾ സ്ത്രീ ആകെപ്പാടെ തകർന്ന് തരിപ്പണം. അവർ അവിടെ അങ്ങ് വീണുപോയി. അപ്പോൾ അവർ വീണ സ്ഥിതിയിൽ അച്ഛൻ്റെ കാല് പിടിച്ചു പറഞ്ഞു, അച്ഛോ എന്നെ രക്ഷിക്കണം, ഈ അച്ഛനല്ലാതെ എനിക്ക് വേറൊരു അഭയമില്ല, രക്ഷിക്കണം രക്ഷിക്കണം. അപ്പോൾ പറഞ്ഞു, ഞാൻ നിന്നെ രക്ഷിക്കാം, ഞാൻ അങ്ങനെ എത്ര പേരെ രക്ഷിച്ചിരിക്കുന്നു. പക്ഷേ ഉടമ്പടി എടുത്തല്ലോ, ആ ഉടമ്പടി നീ എപ്പോഴും പാലിക്കണം. മാത്രവുമല്ല, ഇന്നു മുതലുള്ള നിന്റെ ജീവിതം എൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രം നിനക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിന്റെ ആ ജീവിതത്തിൻ്റെ ഒരു പങ്ക് ഈ കൃപാസനത്തിൻ്റെ അവകാശമാണ്. മറന്നു പോകരുത്, മറന്നാൽ അപകടം, അപകടം. അപ്പോൾ അത് പറഞ്ഞു, മറക്കത്തില്ലേ? അപ്പോൾ അവളുടെ മേൽ വിശുദ്ധനായ ജോസഫ് അച്ഛൻ, കോടികൾ കൊയ്തെടുക്കാൻ കഴിവുള്ള വിശുദ്ധനായ പൗലോസ്, ജോസഫ് അച്ഛൻ, ഔസേപ്പ് അച്ഛൻ കൈവച്ചു. കൈവച്ചപ്പോൾ ഏതാണ്ട് 240 വോൾട്ടുള്ള കറണ്ട് അടിക്കുന്ന പോലെ അവൾ ഒന്ന് കുടഞ്ഞ് ആടി വിറച്ച് തിരിച്ച് മറിഞ്ഞ് അങ്ങ് ആ ബോധം കെട്ട് വീണ് പോയി. അപ്പോൾ പല വിചാരിച്ച് പോയി, കാറ്റ് പോയി, അവളുടെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു. അതെ, ജോസഫ് അച്ഛൻ പറഞ്ഞു, പേടിക്കണ്ട പേടിക്കണ്ട, ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്. ഇവളുടെ ദേഹത്തൊരു വലിയ പിശാചുണ്ടായിരുന്നു, അവനാണ് ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ. അവൻ സാത്താൻ്റെ സേനയിലെ സെക്കൻഡ് ഇൻ കമാൻഡാണ്. അവൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തത്തില്ല എന്നാണ് ജോസഫ് അച്ഛൻ പറയുന്നത്. എനിക്കും അറിയില്ല, നമുക്ക് ഈ കാര്യം അറിയാൻ മേല. അപ്പോൾ ഏതായാലും ഞാൻ അവനെ കെട്ടിയിട്ടിട്ടുണ്ട്. നീ ഒരിക്കലും അവൻ ഇവളെ ശല്യപ്പെടുത്തത്തില്ല. അടുത്ത പുരുഷൻ കണ്ടെത്തുന്ന അടുത്ത പുരുഷൻ അവളോട് പറ്റിച്ചേർന്നിരിക്കും. പക്ഷെ പറ്റിച്ചേർന്നിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയാസം വന്നാൽ അതിന് എന്നെ കുറ്റം പറയരുത്. ഇവിടെ ഇപ്പോഴത്തെ പ്രശ്നം ഞാൻ ആരും അവളോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നില്ല എന്നാണ്. ഞാനത് മാറ്റി അടുത്തവൻ പറ്റിച്ചേർന്ന് നിൽക്കും, വിടുകയുമില്ല എന്ന് വന്നാൽ അതിൻ്റെ തട്ടുകേട് അതിന് ഞാൻ ഉത്തരവാദിയല്ല എന്ന് അദ്ദേഹം അവിടെ ഈ ജോസഫ് അച്ഛൻ സത്യസന്ധനാണ്. അപ്പോൾ സത്യം അത് പണ്ട് ഒരുത്തന് ഭ്രാന്ത് പിടിച്ചിട്ടേ അവനെ ഇവിടെ ഊളംപാറ കൊണ്ടുവന്നു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താടോ അവൻ്റെ പ്രശ്നം? അപ്പോൾ ഈ ഭ്രാന്തനെ കൊണ്ടുവന്നവൻ പറഞ്ഞു, അയ്യോ യജമാനെ, അവന് ഫോൺ കണ്ടാൽ നിന്ന് വിറയ്ക്കും. അതിപ്പോൾ അടിക്കും, ഇപ്പോൾ അടിക്കും, ഇപ്പോൾ അടിക്കും, ഇപ്പോൾ അടിക്കും, അടിക്കും, അടിക്കും എന്ന് പറഞ്ഞ് ഫോണിൻ്റെ അടുത്ത് ദിവസം മുഴുവൻ നിന്ന് വിറയ്ക്കുക. ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും ഇതൊരു മാറ്റം വരുന്നില്ല, സഹായിക്കണം. ആ ഡോക്ടർ പറഞ്ഞു, ഓ ഇത് ചെറിയ കാര്യം, അതൊക്കെ ഞാൻ ഏറ്റു. ഇവനിവിടെ ഒരാഴ്ച അഡ്മിറ്റ് ചെയ്യണം. അഡ്മിറ്റ് ചെയ്തു, നല്ല ചികിത്സിച്ചു, അവൻ നോർമലായി തിരിച്ച് വീട്ടിൽ പോയി. പറഞ്ഞു അവനെ 10 ദിവസം കഴിഞ്ഞ് ഫോളോ അപ്പിന് കൊണ്ടുവരണം. അങ്ങനെ അവനെ വിട്ടു. അപ്പോൾ സന്തോഷമായി വീട്ടിലേക്ക് പോയി. 10-ാം ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും വീണ്ടും വന്നു. ചോദിച്ചു, എന്താ ശരിയായല്ലേ? അപ്പം കൂടെ ഉള്ളവൻ പറഞ്ഞു, ആ ശരിയായി ശരിയായി. ഇപ്പോൾ ഫോണിൻ്റെ അവിടെ നിന്നുകൊണ്ട് റിസീവർ കയ്യിലെടുത്ത് ഇങ്ങനെ അത് താഴെയിട്ട് അതിങ്ങനെ മുറുക്കി പിടിച്ച് നിൽക്കുക. അപ്പം അങ്ങനെ അപ്പം ഇതൊരു പ്രശ്നമാണ്. പക്ഷെ ഇങ്ങനെ പ്രശ്നം വന്നാൽ അത് ഞാൻ ഉത്തരവാദിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് സത്യസന്ധനായ ഔസേപ്പ് കത്തനാരെ പറഞ്ഞ് അന്ന് മുതൽ അവൾ തിരിച്ച്, അന്നേ ദിവസം അവൾ തിരിച്ച് ശമരിയായി പോയി. ശമരിയായിൽ മുഴുവനും അവൾ പ്രചരണം നടത്തി. ഞാൻ ദൈവദാസനെ കണ്ടിരിക്കുന്നു, എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം, എനിക്ക് ആശ്വാസം പകർന്നു തന്ന കേരളത്തിലെ മൺസൂൺ മഴ പോലെ എൻ്റെ മേൽ അനുഗ്രഹങ്ങൾ വിടുതൽ ചൊരിഞ്ഞ ആധുനിക ലോകത്തിൻ്റെ മെസ്സിഹായായ ഔസേപ്പ് എന്ന് പറയുന്ന പാതിരി, നിങ്ങളേവരും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുകയും ഒഴുകിപ്പോകുകയും കാലതാമസമില്ലാതെ പോകുകയും ആശ്വാസം പ്രാപിപ്പീൻ എന്ന് പറഞ്ഞ് അവൾ ആ ശമര്യദേശം മുഴുവനും കുളമാക്കി. അന്ന് തൊട്ട് അവിടെ നിന്ന് ആളുകൾ ഇങ്ങോട്ട് ഒഴുകുകയാണ്. ബസ് പിടിച്ചും ബസ് പിടിക്കാതെയും കാളവണ്ടിയിലും അല്ലാതെയും കപ്പലിലും കപ്പലണ്ടിയിലും ഇങ്ങനെ ആളുകൾ ഒഴുകി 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 വരികയാണ്. അതോടുകൂടെ ആണ് വിശുദ്ധനായ ഔസേപ്പച്ചന് ഈ ഒരു കയറ്റമുണ്ടായത്, കോടികളുടെ കയറ്റമുണ്ടായത് എന്ന ഒരു കിംവദന്തി ആരോ പരത്തിയിരിക്കുന്നു. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. നിങ്ങൾ ഈ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കരുത് എന്നുകൂടെ പറയാനാണ്. ഔസേപ്പച്ചൻ നല്ലവനാണ്, എത്രയോ പേർക്ക് ആശ്വാസം പകർന്നു കൊടുത്തിരിക്കുന്നു. ഈ കാലത്ത് ആശ്വാസം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കളിയൊന്നുമല്ല. അതുകൊണ്ട് പക്ഷേ ഇനിയും വരുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നാളിതുവരെ ഔസേപ്പച്ചൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ കിടക്കുന്ന വിശുദ്ധ മാതാവിൽ നിന്ന് മാത്രമേ ആശ്വാസം പ്രാപിക്കാൻ കഴിയുകയുള്ളൂ എന്ന് അന്ധമായി വിശ്വസിച്ചിരുന്ന ആളുകൾ ഔസേപ്പച്ചൻ്റെ കട പൂട്ടണമെന്ന് മാർപ്പാപ്പ പറഞ്ഞാൽ അങ്ങനെ അനുസരിക്കാൻ വഴിയില്ല. അങ്ങനെ അനുസരിച്ചാൽ, കട പൂട്ടിയാൽ അവരെന്ത് ചെയ്യും? എൻ്റെ ഒരു ഭയം, കേരളത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ സമനില തെറ്റി നമ്മുടെ നിരത്തുകളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും എന്നുള്ളതാണ്. കാരണം ഇത്രയും പേരെ ആശ്വാസത്തിൽ ഇത്രയും നാൾ പിടിച്ചു നിർത്തിയത് യൗസേപ്പച്ചനാണ്. ആ ഒരു വലിയ ഉപാധി, ഫെസിലിറ്റി വത്തിക്കാൻ ഇടപെടുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പിൻവലിച്ചാൽ ഈ ജനത മുഴുവനും ഒരു ശരണമില്ലാതെ ശരണമയ്യപ്പോ എന്ന പോലെ മാതാവയ്യപ്പോ എന്ന് പറഞ്ഞ് നടന്നവർ എന്തു ചെയ്യും? അത്താണിയില്ലാതെ അലയുന്ന, ഇടയനില്ലാത്ത വലയുന്ന ആടുകളെ പോലെ പതിനായിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കും എന്നതാണ് എൻ്റെ ഒരു ഭയം. പക്ഷെ അങ്ങനെ നടക്കുന്നവരെയും കൈക്കിലെടുക്കാനും വേണ്ടതുപോലെ അവരെ പ്രയോജനപ്പെടുത്താനും തക്കതായ മറ്റൊരു കച്ചവടം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. അതും എൻ്റെ പ്രവചനമാണ്. അതും ഏറെ താമസിയാതെ വെളിയിൽ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും 2024 കൃപാസന മാതാവിന് തട്ടുകേടാണ് എന്ന് ഒരു വർഷം മുമ്പ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ നിവൃത്തിയായതിൽ ഞാൻ ആശ്വസിക്കുന്നു. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയുവാൻ താല്പര്യപ്പെടുന്നു. ഇങ്ങനെയുള്ള അനേക ആത്മീയ കള്ളക്കമട്ട പ്രസ്ഥാനങ്ങൾ കേരളത്തിലുണ്ട്. അവയൊക്കെയും ഒന്ന് തൂത്തുമാറ്റി യേശുവിൽ നിന്ന് വ്യക്തികൾക്ക് പ്രാപിക്കാവുന്ന നിലനിൽക്കുന്ന ആശ്വാസം പ്രാപിപ്പാൻ ഇടയാകത്തക്കവണ്ണം ഈ ചിലന്തി വലകളെ, ആത്മീയ ചിലന്തി വലകളെ ഒന്ന് തൂത്തുമാറ്റി യേശുവിൻ്റെ പാത നിരപ്പാക്കുന്ന ആ ഒരു വലിയ ദൗത്യം നിർവഹിപ്പാൻ നമുക്ക് എളിയവരാ നമുക്ക് സാധിക്കട്ടെ. സത്യമുള്ളിടത്ത് മാത്രമേ ദൈവം പ്രവർത്തിക്കുകയുള്ളൂ. വഞ്ചന കൊണ്ട് നടക്കുന്നവരുടെ കയ്യിൽ നാടുന്ന പാവയാണ് നിത്യനായ ദൈവമെന്ന് പറയുന്നവരെ മടലുകൊണ്ട് ഇട്ട് ഓടിച്ചിട്ട് തല്ലണം. ചുമ്മാതെ പറയുന്ന അങ്ങനെ ഉടനെ ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ബുദ്ധി, കണ്ണ്, ലോകപരിചയമൊക്കെ ദൈവം, പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വിവേചന ശക്തി ഇവയൊക്കെ പ്രാപിച്ചു എന്ന് പറയുന്നൊരു വിശ്വാസ സമൂഹം ഇപ്രകാരമുള്ള ലാർജ് സ്കെയിൽ ചീറ്റിംഗ് അത് തിരിച്ചറിയാൻ കഴിയാതെ സത്യത്തിൻ്റെ വഴി വിട്ട് അവർ അസത്യത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും വഴിയിൽ പോയി വഞ്ചിക്കപ്പെടുന്നത് അവസാനിക്കാറായി എന്നറിയുന്നതിലുള്ള ആശ്വാസം ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് ഏവരോടും ഞാൻ തൽക്കാലം വിട പറയുന്നു. അധികം താമസിയാതെ വീണ്ടും കാണാം.